ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാനഡയിൽ വന്നാൽ നമുക്ക് കാശ് ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ്. ഞാൻ ഈ ടോപ്പിക് എടുക്കാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ ചിലർക്കെങ്കിലും ഒരു ധാരണയുണ്ട് കാനഡയിലും ഇതുപോലുള്ള കൺട്രീസിലും ഒക്കെ പോകുന്നവരൊക്കെ കാശ് അങ്ങ് വാരുവാണെന്ന്. ഒരു ഉദാഹരണത്തിന് ഇപ്പൊ എൻ്റെ വീട് തന്നെ എടുത്താൽ, നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞ് മക്കളൊക്കെ എവിടാണെന്ന് ചോദിച്ചാൽ കാനഡയിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ അടുത്ത ഡയലോഗ് എന്ന് വെച്ചാൽ, ഓ കാനഡയിലാണോ, എന്തോ വേണം നിങ്ങൾക്ക്, എന്തിന്റെ കുറവാ. പിന്നെ അതുപോലെ തന്നെ പിരിവിനൊക്കെ ആരെങ്കിലും വന്നാലുണ്ടല്ലോ, നമ്മളിപ്പോ ഒരു കുറഞ്ഞ എമൗണ്ട് വല്ലതും പറയുവാണെങ്കിൽ അവർ പറയും, എന്തുവാ ഇത്, മക്കളൊക്കെ കാനഡയിലല്ലയോ, ഇങ്ങോട്ട് അയച്ചു തരാൻ പറ, ഇഷ്ടം പോലെ ഇല്ലയോ. അപ്പൊ ഇതൊക്കെ ഈ ഡയലോഗുകളെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഓർത്ത് കുറച്ചു പേർക്കെങ്കിലും ഇങ്ങനൊരു ധാരണയുണ്ടല്ലോ, അപ്പൊ ഇതിൽ എന്തുമാത്രം ശരിയുണ്ടായിരിക്കുമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഒരാളിന്റെ ജീവിത സാഹചര്യവും അവരുടെ ലൈഫ് സ്റ്റൈലും അനുസരിച്ചിരിക്കും അവരിവിടെ വന്നിട്ട് ക്യാഷ് ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. പിന്നീട് അത് കൂടാതെ ഓരോരുത്തർക്കും പലതരത്തിലുള്ള ജോലിയാണ് ഇവിടെ. സ്റ്റാർട്ടിംഗ് വേജ് വാങ്ങിക്കുന്നവർ മുതൽ നല്ല ഹൈ പേയ്മെന്റ് വാങ്ങിക്കുന്നത് ആൾക്കാർ വരെ ഇവിടെ ഉണ്ട്. അത് കൂടാതെ ചില ജോലികൾക്കാണെങ്കിൽ ഒരുപാട് ഓവർ ടൈം ഉണ്ട്, ചിലർക്കാണെങ്കിൽ ഓവർ ടൈമേ ഇല്ലാത്ത ജോലികളായിരിക്കും. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ഹെൽത്ത് ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് ധാരാളം ഓവർ ടൈം ഉണ്ട്. പക്ഷെ ഒരു ഓഫീസ് ജോബ് ആണെങ്കിൽ ചിലപ്പോൾ അവർക്ക് മൺഡേ ടു ഫ്രൈഡേ കാണത്തുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഒരു ഫിക്സഡ് സാലറി ആയിരിക്കും. ഇനി ഇതൊന്നും കൂടാതെ ഒന്നും രണ്ടും മൂന്നും ജോലികൾക്ക് പോകുന്നവരുണ്ട്. പിന്നെ ഇത്രയും കൂടാതെ ഉണ്ടല്ലോ നമുക്ക് കിട്ടുന്ന സാലറി ഉണ്ടല്ലോ, അത് ഓരോരുത്തരുടെയും പേ സ്കെയിൽ അനുസരിച്ച് നമ്മൾ ടാക്സ് ആയിട്ടും പിന്നെ പെൻഷനിലേക്കുള്ള കോൺട്രിബ്യൂഷനും യൂണിയൻ ഫീസും ഒക്കെ കഴിഞ്ഞിട്ട് ബാക്കിയാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. എന്നിട്ട് ഈ തുക വെച്ചിട്ട് വേണം നമുക്കിവിടെ ജീവിക്കാനായിട്ട്. അപ്പൊ കാനഡയിൽ ഒരാൾ കാനഡയിലാണെന്ന് പറഞ്ഞുകൊണ്ട് എന്താ അയാൾ ഇഷ്ടംപോലെ ക്യാഷ് ഉണ്ടാക്കുന്നെന്ന് പറയുന്നത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ആദ്യം തന്നെ നമുക്കിവിടെ സ്റ്റുഡന്റ് ആയിട്ട് വരുന്ന ഒരാളിന്റെ കാര്യം നോക്കാം. അപ്പൊ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ അവരിവിടെ വരുന്നതിന് മുൻപ് തന്നെ അവരുടെ ചെലവിന് വേണ്ടിയിട്ടുള്ള എമൗണ്ട് അവരിവിടുത്തെ അക്കൗണ്ടിൽ ഇട്ടിട്ടായിരിക്കും ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല, സ്റ്റുഡന്റ് ലോണും ഇല്ലാത്ത ഒരു കുട്ടി ഇവിടെ വരികയാണെങ്കിൽ അവനിപ്പോ ക്യാഷ് എന്താണ് വരുന്ന ഉടനെ ജോലിയൊന്നും കിട്ടിയില്ലെങ്കിലും അക്കൗണ്ടിൽ പൈസ കിടക്കുന്നത് കൊണ്ട് അവന്റെ മാസം മാസമുള്ള ചെലവ് അതിലങ്ങ് നടന്നു പോകും. പക്ഷെ അവനൊരു പാർട്ട് ടൈം ജോലി കിട്ടിയെന്ന് വെച്ചു, കാരണം സ്റ്റുഡൻസിന് ഇവിടെ ഫുൾ ടൈം ജോബ് പറ്റത്തില്ല. അപ്പൊ പാർട്ട് ടൈം ജോബ് കിട്ടി. അങ്ങനെയുള്ള അവസ്ഥയിൽ ചിലപ്പോൾ എന്താണ് അവന്റെ ഇവിടുത്തെ ചെലവുകൾ മൊത്തം ഈ പാർട്ട് ടൈം ജോബിൽ നിന്ന് കിട്ടുന്ന സാലറിയിൽ കവറായി പോകും. അപ്പൊ അവന് അക്കൗണ്ടിൽ കിടക്കുന്ന പൈസയിൽ തൊടേണ്ടി പോലും വരത്തില്ല. അപ്പൊ അത് അവനൊരു സേവിങ്സ് ആയിട്ട് അവിടെ കിടക്കും. കാരണം ഈ പാർട്ട് ടൈമിൽ ജോബ് വെച്ചിട്ട് തന്നെ ഇവന്റെ ഇവിടുത്തെ ചെലവുകളെല്ലാം കവർ ആകാനുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, ഇവിടുത്തെ സ്റ്റുഡൻസ് എല്ലാവരും എന്താ മിക്കവാറും ചെയ്യുന്നതെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് തന്നെ അവർ വലിയൊരു അപ്പാർട്ട്മെന്റോ എന്താണ് വീടോ റെന്റിനെടുത്തിട്ട് ഷെയർഡ് ആയിട്ടാണ് താമസിക്കുന്നത്. അപ്പൊ ഷെയർഡ് അക്കോമഡേഷൻ, ഷെയർഡ് ഫുഡും അങ്ങനെ എല്ലാം ഷെയർഡ് ആയതുകൊണ്ട് തന്നെ ലിവിങ് കോസ്റ്റ് ഭയങ്കര വളരെ കുറവായിരിക്കും. അപ്പൊ പാർട്ട് ടൈം ജോബ് മതി അത് ഫുള്ള് കവർ ആകാനായിട്ട്. പിന്നെ എന്തെങ്കിലും അക്കൗണ്ടിൽ നിന്ന് ഇച്ചിരി വല്ലതും എടുത്താൽ മതിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർക്ക് അതൊരു സേവിങ്സ് ആയിട്ട് അവിടെ കിടക്കും. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, ഈ സ്റ്റുഡൻ്റ് ആയിട്ട് വരുന്ന ആള് ഒറ്റയ്ക്ക് വരുവാണെങ്കിലേ ഇങ്ങനെയൊക്കെ സേവിങ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പൊ ഫാമിലി ആയിട്ടാണ് വരുന്നതെന്ന് വെച്ചോ, ഒരു ഉദാഹരണത്തിന് എൻ്റെ സിസ്റ്ററിലോ എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററൊക്കെ ഇവിടെ വന്നപ്പോൾ അവർ ഫാമിലി ആയിട്ടാണ് വന്നത്. അപ്പം അവർ ഇതുപോലെ അക്കോമഡേഷൻ ആണെങ്കിൽ ഒരു സിംഗിൾ റൂമാണ് എടുത്തത്, ഷെയർഡ് ആണ് കിച്ചണും ബാക്കിയെല്ലാം. എന്നിട്ട് കൂടി അവർക്ക് ആയിരത്തഞ്ഞൂറ് ഡോളറാണ് അവിടെ റെന്റ് വന്നത്. പിന്നെ ഇത് കൂടാതെ യൂട്ടിലിറ്റീസിന്റെ ഒരു പാർട്ടും കൂടെ അടയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ, ഇവര് തല എണ്ണിയാണ് പൈസ വാങ്ങിക്കുന്നത്. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് വരുമ്പോൾ നമുക്ക് ചെലവ് കുറഞ്ഞിരിക്കും, ഫാമിലിയായിട്ട് വരുവാണെങ്കിൽ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ചെലവുകളും കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്റ്റുഡൻ്റായിട്ട് ഒറ്റയ്ക്ക് വരുവാണെങ്കിൽ മാത്രമേ ഒരാൾക്ക് കുറച്ചെങ്കിലും പൈസ ജോലി കിട്ടിക്കഴിഞ്ഞാൽ സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതും ആ അക്കൗണ്ടിലിട്ട പൈസ സേവ് ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. ഇനിയിപ്പോൾ ഓൾറെഡി വീട്ടിൽ കടങ്ങളും ബുദ്ധിമുട്ടുകളും ഉള്ള ഒരു കുട്ടിയാണെന്ന് വെച്ചോ, എന്നിട്ട് സ്റ്റുഡന്റ് ലോണും കൂടെ എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എന്താണ് ജോലിയൊന്നും ഇവിടെ വന്നിട്ട് കിട്ടിയില്ലെങ്കിലും അക്കൗണ്ടിൽ ഓൾറെഡി പൈസ കിടക്കുന്നതുകൊണ്ട് അവന്റെ ചെലവുകളൊക്കെ നടന്നു പോകും. പക്ഷേ ഇനിയിപ്പോൾ ജോലി കിട്ടിയെന്ന് വെച്ചോ, പാർട്ട് ടൈം ജോബ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അക്കൗണ്ടിൽ കിടക്കുന്ന എമൗണ്ടിൽ നിന്ന് കുറച്ചൊക്കെ ചിലപ്പോൾ അവന് വീട്ടിലോട്ടൊക്കെ അയച്ചു കൊടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഇവൻ പഠിച്ചിറങ്ങിക്കഴിഞ്ഞ് വർക്ക് പെർമിറ്റ് ഒക്കെ കിട്ടി ഫുൾ ടൈം ജോബ് ആയെന്ന് വെച്ചോ, അപ്പൊ എന്താ സംഭവിക്കുന്നത്, ഇവന്റെ ഈ ഇവിടത്തെ ചെലവുകൾ കൂടും, പിന്നെ അവന് സ്റ്റുഡന്റ് ലോൺ ഉണ്ട് അതടയ്ക്കണം, പിന്നെ വീട്ടിലെ കടങ്ങളുണ്ടെങ്കിൽ അങ്ങോട്ട് കുറച്ചടയ്ക്കണം. അപ്പൊ ഈ കുട്ടിക്ക് എന്ത് പറ്റും, എല്ലാം അടയ്ക്കാനുള്ള ഇതാ ഫുൾ ഇവന് കിട്ടുന്നത് മൊത്തം ഇങ്ങനെ ചെലവായിട്ടും കടങ്ങളിലേക്ക് അടഞ്ഞടഞ്ഞ് പോവാണ്. അപ്പൊ എന്ന് ഇവന്റെ ഈ കടങ്ങൾ തീരുന്നു അന്ന് മാത്രമേ അവൻ എന്തെങ്കിലും സേവിങ്സ് തുടങ്ങത്തുള്ളൂ. അടുത്തത് പി ആർ കിട്ടി വരുന്നവരുടെ കാര്യം നോക്കാം. പി ആർ എന്ന് വെച്ചാൽ പെർമനന്റ് റെസിഡൻസി. അപ്പൊ ഈ പി ആർ കിട്ടി ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ അവർക്ക് കുട്ടികളും കൂടെ ഉണ്ടെങ്കിൽ പി ആർ ഉള്ളത് കൊണ്ട് തന്നെ അവരിവിടുത്തെ കാനഡ ചൈൽഡ് ബെനിഫിറ്റിന് എലിജിബിൾ ആണ്. അപ്പൊ എന്താണ് അവരുടെ പേരൻസിന് അതൊരു ആശ്വാസമാണ്. കാരണം കുട്ടികളുടെ ചെലവെങ്കിലും അതിൽ നടന്നു പോകും. അവരെ ഡേ കെയറിൽ വിടാനായാലും അവരുടെ ബാക്കിയുള്ള ചെലവിനൊക്കെ ആ എമൗണ്ട് യൂസ് ചെയ്യാം. ഇനി ഇവിടെ വന്നു കഴിഞ്ഞിട്ട് അവർക്ക് രണ്ടുപേർക്ക് നല്ല രണ്ട് ജോലി കിട്ടിയെന്ന് വെച്ചോ, അങ്ങനാണെങ്കിൽ എന്താണ് ഒരാളുടെ സാലറി വെച്ചിട്ട് ഇവിടുത്തെ ചെലവുകളൊക്കെ നടന്നങ്ങ് പോകും. വേണമെങ്കിൽ അവർക്ക് മറ്റേ ആളിന്റെ സാലറിന്ന് കുറച്ചൊക്കെ സേവ് ചെയ്ത് തുടങ്ങാം, അവർക്ക് വേറെ കടങ്ങളും ബാധ്യതകളും ഒന്നും ഇല്ലെങ്കിൽ. ഇനി ഈ പറഞ്ഞ ആളുകൾക്ക് തന്നെ ആ സേവിങ്സ് ഇല്ലാതെയോ ആക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പൊ അവർ ചിന്തിക്കുക, ഓ ഞങ്ങൾക്ക് പെർമനന്റ് റെസിഡൻസി കിട്ടിയല്ലോ, ഇനിയിപ്പം ഞങ്ങൾ ഇവിടെ ആണല്ലോ ജീവിക്കുന്നത് എന്ന് വെച്ച് വരുന്നുടനെ വലിയൊരു വീടും പുതിയൊരു കാറും അങ്ങ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവർ ഈ ഉണ്ടാക്കുന്നത് മൊത്തം അതിലേക്ക് അടയ്ക്കാനേ കാണത്തുള്ളൂ. ചിലപ്പോൾ അതിനുപോലും തികഞ്ഞെന്ന് വരത്തില്ല. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ ഒന്നും രണ്ടും ജോലിക്കൊക്കെ പോയി കഷ്ടപ്പെടേണ്ടി വരും. അതാണ് ഞാൻ പറഞ്ഞത്, ഓരോരുത്തരുടെയും ജീവിതം അവരെങ്ങനെയാണോ അവരുടെ ലൈഫ് സ്റ്റൈൽ, അവരെങ്ങനെയാ ജീവിക്കുന്നത്, അതും കൂടെ അനുസരിച്ചിരിക്കും ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഇനിയിപ്പം നേരെ മറിച്ച് ഓൾറെഡി കടമൊക്കെ വാങ്ങിച്ചിട്ടാണ് പി ആർ കിട്ടി ഇങ്ങോട്ട് വരുന്നതെന്ന് വെച്ചോ. അങ്ങനെ വന്നിട്ട് അവർക്ക് രണ്ടുപേർക്കും ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരാടേത് വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ചെലവുകളൊക്കെ അങ്ങ് നടക്കും. പക്ഷെ അപ്പൊ അടുത്ത ആടെ എന്ത് പറ്റും? നമുക്ക് കടങ്ങൾ കൊടുത്ത് തീർക്കണമല്ലോ. ആദ്യമേ സേവിങ്സ് അല്ലല്ലോ, വാങ്ങിച്ച കടങ്ങൾ കൊടുത്ത് തീർക്കാൻ കിടക്കുവാണല്ലോ. അപ്പൊ ഒരു ഉദാഹരണത്തിന് എൻ്റെ കാര്യം തന്നെ പറയാം. ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് എന്താണ്, നമുക്ക് പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ടും ടിക്കറ്റിന് വേണ്ടിയിട്ടും നമ്മുടെ കയ്യിൽ സ്വന്തമായിട്ട് ക്യാഷ് ഉണ്ടായിരുന്നു. അത് നമ്മൾ യൂസ് ചെയ്ത്. അന്ന് നമുക്ക് നാട്ടിൽ വെച്ച് ഒരു സേവിങ്സും കാര്യങ്ങളും ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു. അപ്പൊ എനിക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി എന്നെ ഹെൽപ്പ് ചെയ്തത് എൻ്റെ ബ്രദറാണ്. അപ്പൊ എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പൊ എനിക്കൊരു ജോലി കിട്ടിയെന്ന് വെച്ചിട്ട് ഞാൻ സേവിങ്സ് അല്ലായിരുന്നു ആദ്യത്തെ ഇതെന്ന് പറഞ്ഞാൽ. നമുക്ക് എങ്ങനെയെങ്കിലും ആ എമൗണ്ട് കൊടുത്തു തീർക്കണം. അപ്പൊ ദൈവം സഹായിച്ച് എനിക്ക് ആ എമൗണ്ട് ഫുള്ള് കൊടുത്തു തീർക്കാൻ പറ്റി. പക്ഷെ ഒരു കാര്യം കുഴപ്പമേ ഉള്ളായിരുന്നു. ആ ചേട്ടൻ എന്താണ് നമുക്ക് വലിയൊരു എമൗണ്ട് ഒന്നിച്ച് ഇങ്ങ് തന്നായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ കയ്യിലുള്ളതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് കൊടുത്തത്. അത് എൻ്റെ സ്വന്തം ആങ്ങളെ ആയതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടിയത്. നമ്മുടെ കയ്യിലുള്ളതുപോലെ കൊടുത്താൽ മതിയല്ലോ. പക്ഷേ ഇങ്ങനെ പലിശയ്ക്ക് എടുത്തും അല്ലാതെയൊക്കെ കടം മേടിച്ച് വരുന്നവർക്ക് എനിക്കറിയത്തില്ല, അവർക്ക് അവർക്ക് വല്ല ചിട്ടി അങ്ങനെയൊക്കെ ചേർന്നായിരിക്കും അവരടയ്ക്കുന്നത്. അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും ഈ കടം കൊടുത്ത് തീർക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, എന്താ കടം ഓൾറെഡി ഉള്ളവരാണെങ്കിൽ അവർക്ക് ഇവിടെ വന്നിട്ട് സേവിങ്സ് അല്ല, അവർ സേവ് ചെയ്യാനല്ല നോക്കുന്നത്, എങ്ങനെങ്കിലും ഈ കടത്തിലേക്ക് അടച്ച് കടം തീർക്കാനാ. അപ്പം ഒത്തിരി പലിശയൊക്കെ എടുത്ത് ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ വരുന്നവരാണെങ്കിൽ എന്നവരുടെ ആ കടം തീരുന്നോ അന്നേ അവർക്ക് സേവിങ്സിനെ പറ്റിയൊക്കെ ചിന്തിക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ മനുഷ്യരാണല്ലോ, ഒരു കടം നമ്മളൊന്ന് തീർത്ത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് പുതിയ എന്തെങ്കിലും ചെലവുകളും കടങ്ങളും ഒക്കെ വീണ്ടും വരും. അപ്പൊ നമുക്ക് സേവിങ്സ് അല്ലായിരിക്കും മെയിനായിട്ട് നിൽക്കുന്നത്. നമുക്ക് നമ്മുടെ ചെലവുകൾ നടന്നു പോകണം, പുതിയ പുതിയ കടങ്ങളും ബാധ്യതകളും ഒക്കെ അതൊക്കെ എങ്ങനെയും തീർക്കണം, അങ്ങനെയുള്ള ഒരു മൈൻഡാണ്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താ ഇവിടെ വരുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് സേവിങ്സ് ഒന്നും അങ്ങനെ വലുതായിട്ട് കാണത്തില്ല. അല്ലെങ്കിൽ അവർക്ക് നല്ല ഹൈ പേയ്മെന്റ് ജോബ്സ് ഒക്കെ ആയിരിക്കണം. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ഇവിടുത്തെ ഡോക്ടേഴ്സ് ഒക്കെ ആണെങ്കിൽ നല്ലതായിട്ട് പേയ്മെന്റ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭയങ്കര സാലറിയും സേവിങ്സും ഒക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ബിസിനസ്സിൽ സക്സസ് ആയിട്ടുള്ളവർക്കും നല്ല ക്യാഷ് ആയിരിക്കും. അതിപ്പോ നമ്മുടെ നാടാണെങ്കിലും ഏത് രാജ്യത്താണെങ്കിലും ബിസിനസ്സിൽ ക്ലിക്ക് ആയി കഴിഞ്ഞാൽ അവർക്ക് നല്ല ക്യാഷ് കാണുമല്ലോ. അപ്പൊ അങ്ങനെ അവർക്കും നല്ല സേവിങ്സും കാര്യങ്ങളും ഒക്കെ കാണും. ആ പിന്നെ എന്താണ് ക്യാഷും സേവിങ്സും ഒക്കെ നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇങ്ങനെയുള്ള കൺട്രീസിനെക്കാട്ടി കൂടുതലായിട്ടും കിട്ടുന്നത് ഗൾഫ് രാജ്യങ്ങളിലായിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോൾ മാസം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ആ എമൗണ്ട് കറക്റ്റായിട്ട് അവരുടെ അക്കൗണ്ടിൽ വന്ന് വീഴുമായിരിക്കും. ഏഹ് അവർക്ക് വേറെ ടാക്സും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ അതുപോലെ അവരുടെ ഫുഡും അക്കോമഡേഷനും എല്ലാം കമ്പനി ആയിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. അവർക്ക് വേറൊരു ചെലവും വരുന്നില്ല. അപ്പം നമ്മൾ സേവിങ്സ് ആണ് നോക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു ഗൾഫ് കൺട്രീസ് ആയിരിക്കും കുറച്ചും കൂടി ഇങ്ങനെയുള്ള രാജ്യങ്ങളെക്കാട്ടിലും നല്ലത്. പക്ഷെ സേവിങ്സ് മാത്രമല്ലല്ലോ ലൈഫ്, അല്ലേ? അപ്പോൾ അതിനെപ്പറ്റി ഞാൻ വേറൊരു ദിവസം ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ കാനഡ വന്നിട്ട് ഒത്തിരി കാശൊന്നും വാരാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ എത്ര നാൾ ഇവിടെ ജീവിക്കുന്നു അത്രയും കാലം നമുക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളോടും കൂടി സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. അതെനിക്ക് ഉറപ്പാ. അപ്പൊ എന്നോട് ഇനി ആരെങ്കിലും കാനഡയിൽ വന്നിട്ട് ക്യാഷ് വാരാമോ എന്ന് ചോദിച്ചാല് എങ്ങനെ വാരാനാ? ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ആകെ വാരാൻ പറ്റുന്നത് വിന്ററിൽ കുറച്ച് മഞ്ഞും സമ്മറിൽ കുറച്ച് കരിയിലയുവാ. തമാശയാണേ കേട്ടോ. അപ്പൊ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വേറൊരു വിശേഷവുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.